സുഖമായി സന്തോഷമായി നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങാൻ കഴിയുക, സന്തോഷമായിട്ട് ഉണരാൻ കഴിയുക ഒരു മനുഷ്യൻ്റെ വലിയ സ്വപ്നങ്ങളാണ്. നമുക്ക് ചിന്തിക്കാം. Beauty Health by Shiju Chacko. ഉറക്കവും യുവത്വവും തമ്മിൽ ബന്ധമുണ്ടോ? ഉറക്കവും സൗന്ദര്യവും തമ്മിൽ ബന്ധമുണ്ടോ? യഥാർത്ഥത്തിൽ ഇതെല്ലാം പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്നു. നന്നായിട്ട് ഉറങ്ങുന്നവർ, നല്ല രീതിയിൽ ചിന്തിക്കുന്നവർ, നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങുന്നവർ, അവർ സന്തോഷത്തോടു കൂടി തന്നെയാണ് എഴുന്നേൽക്കുന്നത്. അവരുടെ മുഖത്ത് ഒരു തിളക്കമുണ്ടാകും, ഒരു ഭംഗിയുണ്ടാകും, അവരുടെ മുഖത്ത് ഒരു സൗന്ദര്യമുണ്ടാകും. സൗന്ദര്യത്തിലേക്കും യുവത്വത്തിലേക്കും നടന്നെടുക്കുന്ന വലിയൊരു മാർഗമാണ് നന്നായിട്ട് ഉറങ്ങാൻ കഴിയുക എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഒരു മനുഷ്യന് സന്തോഷമായിട്ട് അനുഗ്രഹപരമായ രീതിയിൽ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല? പല കാരണങ്ങളുണ്ടാകാം. ശാരീരിക പ്രശ്നങ്ങളാകാം, മാനസിക പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ കിടക്കുന്ന അനാവശ്യ ചിന്തകളാകാം. അതായിരിക്കും ഒരു മനുഷ്യന് സന്തോഷമായിട്ട് ഉറങ്ങാൻ കഴിയാതിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യനെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കൂർക്കം വലി. ഇന്ന് പല മനുഷ്യരും ഈ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന അസുഖത്തിൻ്റെ പാതയിലൂടെയാണ്. അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അവരുടെ മനസ്സ് ഏകാഗ്രമാക്കി ഉറങ്ങാൻ കഴിയുന്നില്ല. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിവിധികളെക്കുറിച്ചും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം 2021 ഫിലിപ്സ് ഇന്ത്യ നടത്തിയ സർവേ പ്രകാരം ഇന്ത്യയിലെ 80% ആളുകൾക്കും നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതെല്ലാം നമ്മൾക്ക് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാം. ഉറക്കം കുറഞ്ഞാൽ പ്രമേഹം, പ്രഷർ, അതോടൊപ്പം തന്നെ മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നുണ്ട്. WHO നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് ഈ നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരാൻ പോലും കാരണമായി തീരുന്നത് ഉറക്കമില്ലായ്മയാണ്. നമുക്ക് സമയത്തിന് ഉറങ്ങാൻ കഴിയുന്നില്ല, സമയത്തിന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ആ ഉറക്കം കൂടുതൽ വന്നാലും പ്രോബ്ലം തന്നെയാണ്. അതൊക്കെ നിയന്ത്രിച്ച് നമുക്ക് ഒരു നല്ല മനസ്സോട് കൂടിയിട്ട് നമുക്ക് എന്നുറങ്ങാൻ കഴിയുന്നോ അന്ന് നമ്മുടെ യുവത്വവും സൗന്ദര്യവും എല്ലാം നമ്മൾക്ക് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം. എങ്ങനെ നന്നായിട്ട് ഉറങ്ങാമെന്ന് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും ആളുകളൊക്കെ ചെയ്യുന്നത് എന്താണ്? ഉറക്കം വരാനായിട്ട് കട്ടിലിൽ പോയി കിടക്കുകയാണ്. മറിച്ച് നമുക്ക് ഉറക്കം വരുമ്പോൾ നമ്മൾ കട്ടിലിലേക്ക് പോകൂ. അതാണ് ഒന്നാമത്തെ ഒരു പ്രതിവിധി. ഉറക്കം നമ്മുടെ കണ്ണുകളെ തഴുകുമ്പോൾ, നമ്മൾക്കൊന്ന് ഉറങ്ങണമെന്ന് തോന്നുമ്പോൾ, നമ്മുടെ മനസ്സുറങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കട്ടിലിൽ പോയി കിടക്കുക. അപ്പോൾ നമ്മൾക്ക് ഉറക്കാൻ വരും. അതാണ് ഒന്നാമത്തെ നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യം. രണ്ടാമത്, ഈ ആധുനിക ലോകത്ത് നമ്മളെല്ലാവരും TV-യും മൊബൈലും ലാപ്ടോപ്പും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. നമ്മൾ ഈ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുകയാണ്, ഈ ബ്ലൂ സ്ക്രീനിലേക്ക് നമ്മൾ നോക്കിയിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത്. നമ്മൾക്ക് ഉറക്കം വരില്ല.
നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഈ സ്ക്രീനുകൾ ഓഫ് ചെയ്യുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. ഞാൻ നിങ്ങളൊക്കെ അനുവർത്തിക്കുന്ന കാര്യമാണ് മൊബൈലിൽ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഈ ബ്ലൂ സ്ക്രീൻ നമ്മുടെ ഉറക്കത്തെ ക്ഷയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലാറ്റോണിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറക്കത്തിൻ്റെ ഹോർമോണാണ്. ഈ ഉറക്കത്തിൻ്റെ ഹോർമോൺ നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദനം കുറയും, നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഈ സ്ക്രീനുകളെല്ലാം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഉറങ്ങാൻ പോകേണ്ടത്. അതോടൊപ്പം തന്നെ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ട്, വായിച്ചുകൊണ്ട് കുറേ വായിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും. വായിച്ചാലൊന്നും ഉറക്കം വരില്ല. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നാൽ എന്താ പറ്റുക? നമ്മുടെ ബ്രെയിൻ അതനുസരിച്ച് ഭാവനയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രെയിൻ ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. അതേസമയം ഒരു ബോറടിച്ച ഒരു കഥ വായിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു തവണ വായിച്ച് നമ്മുടെ മനഃപ്പാഠമാക്കിയുള്ള കഥകൾ വായിക്കുക, നിങ്ങൾക്കതിൻ്റെ കഥകളറിയാം, നിങ്ങൾക്ക് ഉറക്കം വരും. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഉറങ്ങാൻ കഴിയുന്നത്. ഞാൻ ഇതിനെയൊക്കെ പറ്റി പറയാൻ കാര്യം, എൻ്റെ പല സുഹൃത്തുക്കളും ഒരുപാട് ആളുകൾ ഉറക്കമെന്ന് പറയുന്ന ഒരു പ്രതിസന്ധിയെ വളരെ ബുദ്ധിമുട്ടോടുകൂടി അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അവർക്ക് ഉറക്കമില്ലാത്തത് കൊണ്ട് മാനസികമായ പല പ്രശ്നങ്ങൾ, നമുക്ക് ശാരീരിക പ്രശ്നങ്ങളെക്കാളും അപ്പുറത്തേക്ക് മാനസികമായ പല പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഉറങ്ങാനായിട്ട് കട്ടിലിലേക്കൊന്ന് പോവുക, അവിടെ ചെന്നിരുന്ന് അപ്പോൾ തന്നെ ഒരിക്കലും ഉറങ്ങരുത്. നമ്മളവിടെ ചെന്നിരുന്ന് ഒരു 10 മിനിറ്റ് ഒരു മെഡിറ്റേഷൻ ചെയ്യണം. നമുക്ക് ഈ ലോകത്ത് കിട്ടിയിട്ടുള്ള ഈ സന്തോഷത്തെ ഓർത്ത്, ഈ ഒരു ദിവസത്തെ ഓർത്ത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ നമുക്ക് കഴിയണം. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മനോഭാവത്തോടു കൂടിയിട്ടായിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. നന്ദിയുള്ളവരായിരിക്കുക. കാരണം നമുക്ക് ഈ ഒരു ദിവസം, ഈ ദൈവം നമുക്ക് ഈ ഒരു ദിവസം ഈ ലോകത്ത് തന്നപ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നന്മ ചെയ്തവരുണ്ടാവാം, നമുക്ക് ഭക്ഷണം തന്നവരുണ്ടാകാം, നമ്മളോട് നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നിന്നപ്പോൾ നമ്മളോട് ചിരിച്ച് സംസാരിച്ചവരുണ്ടാകാം, നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടാകാം. അവരോടെല്ലാവരോടും ഇനി ദേഷ്യപ്പെട്ടവരുണ്ടാകാം, അവരോട് പോലും ക്ഷമിച്ച് ഒരു സന്തോഷത്തോടു കൂടിയിട്ട്, ഒരു നന്ദിയുള്ള ഒരു മനസ്സോടു കൂടിയിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രമാവുകയും നല്ലൊരു ഉറക്കം കിട്ടുകയും ചെയ്യും. കാരണം ഞാൻ പറയുന്നത്, ഒരു ദേഷ്യ മനോഭാവമുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും സന്തോഷകരമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആരോടും പരിഭവമില്ലാത്ത രീതിയിൽ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങളൊന്ന് കിടന്നുറങ്ങുക. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നതും നിങ്ങളുടെ മനസ്സ് യുവത്വമാകുന്നതും നിങ്ങളുടെ മനസ്സ് മുഖത്ത് സൗന്ദര്യം ഉണ്ടാകുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ആളുകൾക്ക് ഉറങ്ങാൻ കഴിയാതിരിക്കുമ്പോൾ ഞാൻ അതിനൊരു ഒറ്റമൂലി എന്നുള്ള രീതിയിൽ യോഗയിലെ ഒരു മുദ്ര പറഞ്ഞു തരാം. ഈ മുദ്ര ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ തള്ളവിരലും ഈ ചൂണ്ടാന്തി വിരലും കൂടി ചേർത്ത് പിടിക്കുക, രണ്ട് കൈയിലും ചേർത്ത് പിടിക്കുക. ഇതിന് ചിന്മുദ്ര എന്നാണ് പറയപ്പെടുന്നത്. ഈ ചിന്മുദ്രയോട് കൂടിയിട്ട് നിങ്ങളുടെ കണ്ണുകളെ ഒന്ന് അടച്ചു നോക്കി നിങ്ങളുടെ മനസ്സ് ഏകാഗ്രതമാകുന്നതും നിങ്ങൾക്ക് ഉറക്കം വരുന്നതും കാണാം. ഇനിയിപ്പോൾ ഒരു കൈ കൊണ്ട് പിടിക്കുക, രണ്ട് കൈയിലും പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കൈയിലും നിങ്ങൾ ചേർത്ത് പിടിച്ചോ നിങ്ങൾ കിടന്നു നോക്കി.
കുറച്ചാളുകൾക്കെങ്കിലും ഉറക്കം കിട്ടും. ഇത് ഒരുപാട് ആളുകളിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് യോഗയിലെ ചിന്മുദ്ര നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങാൻ കഴിയും. ഈ ഉറങ്ങുമ്പോൾ ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തളർന്ന് കിടന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് നമ്മുടെ മനസ്സും നമ്മുടെ ബ്രെയിനും എല്ലാം ക്ഷീണത്തോടു കൂടിയിട്ട് കിടന്നുറങ്ങാൻ കഴിയണം. എത്ര സമയം കിടന്നുറങ്ങി എന്നുള്ളതിലല്ല കാര്യം, എത്ര ക്വാളിറ്റി സ്ലീപ്പ് നമുക്ക് കിട്ടി എന്നുള്ളതാണ് കാര്യം. അങ്ങനെ ക്വാളിറ്റി സ്ലീപ്പ്, ആ ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ 8 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവും. 8 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ശരിക്കും 6 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങിയാൽ മതി. ആ ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയാണ്, ക്വാണ്ടിറ്റിയിലല്ല കാര്യം. ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം ശരീരം പൂർണ്ണമായിട്ടും വിശ്രമത്തിൻ്റെ മൂഡിലേക്ക് വന്നാൽ മാത്രമേ നമ്മൾക്ക് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ഭക്ഷണ രീതികളിലേക്കും കൂടി ഒന്ന് നോക്കാം. നമ്മൾ ഒരു നല്ല ഉറക്കം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കണം. നമ്മളൊരു 10 മണിക്കാണ് കിടന്ന് ഉറങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു 7 മണിക്ക് ഭക്ഷണം കഴിക്കണം. 10:30-ക്കാണെങ്കിൽ 7:30-ക്ക് ഭക്ഷണം കഴിക്കണം. ഒരു 3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണമൊക്കെ ഒന്ന് ദഹിച്ച് ശേഷം നമ്മൾ ഉറങ്ങാൻ പോയ ഉറക്കത്തിന് നല്ല കാഠിന്യമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരല്പസമയം ഒരു 2 മിനിറ്റ് നിങ്ങളൊന്ന് നടക്ക്. നമ്മുടെ മുറ്റത്തോടു കൂടിയോ അല്ലെങ്കിൽ വീടിൻ്റെ അകത്തോ എവിടെയെങ്കിലും നിങ്ങളൊരു 2 മിനിറ്റ് നടന്നിട്ട് നിങ്ങളൊന്ന് ഒരു മുഖമൊക്കെ ഒന്ന് കഴുകുക. ഒന്ന് കഴുകി ഒന്ന് തണുത്ത് നമ്മുടെ മനസ്സും ശരീരവും മുഖവും കണ്ണുകളും എല്ലാം ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഒന്ന് പോയി കിടന്ന് ഉറങ്ങി നോക്കിയേ, നിങ്ങൾക്ക് നല്ല ഉറക്കം ഉണ്ടാകുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഭക്ഷണ രീതികൾ പറഞ്ഞു. ഈ ഭക്ഷണത്തെപ്പറ്റി പറയുമ്പോൾ ഈ കഠിനമായ ഭക്ഷണങ്ങൾ, വളരെ കടുപ്പം കൂടിയ ഭക്ഷണങ്ങൾ, ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉറക്കം കിട്ടില്ല. നമ്മൾ ലൈറ്റായിട്ടുള്ള ഭക്ഷണം, ഏറ്റവും ലൈറ്റായിട്ട്. കാരണം നമ്മൾ ഏറ്റവും പറയുന്നത് എന്താ, ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും സൂപ്പറായിട്ട് കഴിക്കണം, രാജാവിനെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിലും കുറച്ച് ഉച്ചയ്ക്ക്, വൈകുന്നേരമാകുമ്പോഴോ അതിലും കുറവ്. അങ്ങനെ ഭക്ഷണ രീതികളിൽ തന്നെ നല്ലൊരു മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നല്ലൊരു ഉറക്കം നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഒരു ഉറക്കം കിട്ടുന്നതിൻ്റെ ഹോർമോൺ അത് മെലാറ്റോണിനാണ്. നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലാറ്റോണിനാണ് നമ്മളെ ഉറക്കത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ഭക്ഷണ രീതികളിലൂടെയും ഈ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം നമുക്ക് കൂട്ടാൻ കഴിയും. അതിൽ ഒന്നാമത്തെ ഭക്ഷണമാണ് വാൽനട്ട്. വാൽനട്ട് നമ്മൾ ദിവസം ഒരു 2 എണ്ണം 3 എണ്ണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും. അത് മാത്രമല്ല, ഈ വാൽനട്ട് കഴിക്കുന്നതുകൊണ്ടുണ്ടാകുന്നൊരു ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടും, കണ്ണുകൾക്കൊരു തിളക്കം കിട്ടും. അതോടൊപ്പം തന്നെ മെലാറ്റോണിൻ്റെ നല്ലൊരു ഉൽപ്പാദനം ഉണ്ടാകും. അതോടൊപ്പം നമുക്ക് ഒരു സ്കിന്നുകളുടെ തിളക്കത്തോടൊപ്പം തന്നെ നമ്മുടെ മുഖത്ത് ശരീരത്തിൽ ഒക്കെ ഒരു പ്രത്യേക ഭംഗി വരുന്നതും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഉറക്കം തന്നെയാണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഉറക്കം വരാൻ കഴിക്കുന്ന വാൽനട്ട് പോലുള്ള സാധനങ്ങൾ അത് നമ്മുടെ സൗന്ദര്യം കൂട്ടുന്നതാണ്. അതുപോലെ മറ്റൊരു ഭക്ഷണമാണ് പിസ്ത. പിസ്തയും ഇതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം കൂട്ടുന്നതും മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതുമാണ്. പിന്നീടാണ് കിവി. ഈ പറഞ്ഞ 3 ഭക്ഷണങ്ങളും, ഒന്ന് കിവി ഫ്രൂട്ട്, 2 പിസ്ത, 3 വാൽനട്ട്, ഇത് മൂന്നും മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതാണ്. ഈ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കൂടുമ്പോൾ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ ഉറക്കം കുറഞ്ഞവർ ഈ ഭക്ഷണങ്ങളൊന്ന് കഴിച്ചു നോക്കി നല്ലൊരു ഉറക്കം കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് അതുപോലെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് കൂർക്കം വലി. കൂർക്കം വലി നമ്മൾ പലപ്പോഴും വളരെ തമാശയ്ക്കൊക്കെ പറയുന്നുണ്ട്, അവൻ കൂർക്കം വലിച്ചുറങ്ങുക. പലപ്പോഴും പറഞ്ഞാൽ എന്താ, വളരെ ഗാഢമായിട്ട് ഉറങ്ങുക. അല്ല, കൂർക്കം വലി ഒരസുഖം തന്നെയാണ്. കുട്ടികളുടെ കൂർക്കം വലിയെ നമുക്ക് മാറ്റി നിർത്താം, മറിച്ച് മുതിർന്നവരിലേക്ക് നമുക്ക് വരാം. മുതിർന്നവരുടെ കൂർക്കം വലി ഒരു അസുഖം തന്നെയാണ്. അതിൻ്റെ അസുഖത്തിൻ്റെ കാഠിന്യം നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, കൂർക്കം വലിച്ചുറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ടോ? ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ എന്താ സംഭവിച്ചത്? വീണ്ടും വളരെ ശ്വാസം വലിക്കുകയാണ്, ബുദ്ധിമുട്ടോടുകൂടി ശ്വാസം വലിക്കുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു. അവരോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഓർമ്മക്കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അതിൽ 90% ആളുകൾക്കും ഓർമ്മക്കുറവുണ്ടാകും. കാരണം കൂർക്കം വലിക്കുമ്പോൾ സംഭവിക്കുന്നത് അവർക്ക് ഓക്സിജൻ കിട്ടാത്ത സമയത്താണ് അവർ ആ കൂർക്കം വലിയുടെ സൗണ്ട് കുറയുന്നത്. ആ സൗണ്ട് കുറഞ്ഞ് അങ്ങനെ ഒരു സൈലൻറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഞെട്ടി എഴുന്നേറ്റിട്ടോ വീണ്ടും അവർ ശ്വാസം വലിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നു. അവരുടെ ബ്രെയിൻ ഒരിക്കലും സൈലൻ്റ് ആകുന്നില്ല, ബ്രെയിനിന് ഉറക്കം കിട്ടുന്നില്ല. ആ ഉറക്കം കിട്ടാതിരിക്കുന്നത് കൊണ്ട് അവരുടെ സ്വസ്ഥമായിട്ട് ഉറക്കമില്ല. അതുകൊണ്ടാണ് ഓർമ്മക്കുറവുണ്ടാകുന്നത്. അതുകൊണ്ട് അവരോട് ചോദിക്കേണ്ട ഒറ്റ ചോദ്യമുള്ളൂ, ഓർമ്മക്കുറവുണ്ടോ? അങ്ങനെ ഓർമ്മക്കുറവുണ്ടെങ്കിൽ ആദ്യം സ്ലീപ്പിംഗ് ടെസ്റ്റ് നടത്തണം. ആ സ്ലീപ്പിംഗ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും അവരെത്രമാത്രം നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങാത്തവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ പ്രശ്നങ്ങളുണ്ടാവും. രാവിലെ എണീക്കുമ്പോൾ കഠിനമായ ക്ഷീണം, ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ ഇല്ലാത്തൊരവസ്ഥ, ഇതിലൂടെ എല്ലാം മനുഷ്യൻ കടന്നു പോകുന്നതിൻ്റെ അടിസ്ഥാനപരമായ ചില കാരണങ്ങളിൽ ഒന്നാണ് ഉറക്കത്തിലെ കാരണമാണ് കൂർക്കം വലി. അപ്പോൾ അതുകൊണ്ട് കൂർക്കം വലിയെ നമ്മളൊരു സീരിയസ് സബ്ജക്റ്റായിട്ട് എടുത്ത് കാണേണ്ട ആവശ്യമുണ്ട്. അതുപോലെ ലളിതമായ കൂർക്കം വലി, വളരെ ചെറിയ കൂർക്കം വലികളൊക്കെ ഉള്ളുവെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് എക്സർസൈസുകൾ ഞാൻ പറഞ്ഞുതരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്തിൽ പലപ്പോഴും ഈ കൂർക്കം വലി ഉണ്ടാകുന്നത് വണ്ണമുള്ള ആളുകളിലാണ്. കൂടുതൽ പൊണ്ണത്തടിയന്മാരിൽ ഒക്കെ ആയിരിക്കും, വണ്ണമുള്ള ആളുകളിലാണ് കൂടുതലും കൂർക്കം വലി ഉണ്ടാകുന്നത്. അവർക്ക് ഈ കഴുത്ത് ഒക്കെ വീർത്തിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കഴുത്തിന് വരെ കിട്ടുന്ന ഒരു എക്സർസൈസ് കൊടുക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂർക്കം വലിയെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു എക്സർസൈസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ കഴുത്ത് നേരെ പിടിക്കുക, കഴുത്ത് നേരെ പുറകോട്ട് കൊണ്ടുപോവുക, വീണ്ടും നേരെ കൊണ്ടുവരിക, വീണ്ടും പുറകോട്ട് കൊണ്ടുവരിക, വീണ്ടും നേരെ കൊണ്ടുവരിക. അങ്ങനെ ഇതൊരു 10 പ്രാവശ്യം ചെയ്യുക. വീണ്ടും തിരിച്ച് താഴത്തേക്ക് നമ്മുടെ കഴുത്തുകളെ കൊണ്ടുവരിക, കഴുത്തിനെ കൊണ്ടുവരിക, അതിങ്ങനെ താഴത്തേക്ക് കൊണ്ടുവരിക.
നെഞ്ചത്ത് മുട്ടണം. അത് കഴിഞ്ഞിട്ട് നേരെ കൊണ്ടുവരിക, വീണ്ടും നേരെ കൊണ്ടുവരിക. അതും ഒരു 10 പ്രാവശ്യം ചെയ്യുക. വീണ്ടും ഈ സൈഡിലേക്ക് കഴുത്ത് തിരിക്കുക, അത് ഒരു 10 പ്രാവശ്യം ചെയ്യുക. വീണ്ടും നേരെ കൊണ്ടുവരിക, ഈ വീണ്ടും ഇങ്ങനെ പുറം സൈഡിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ നേരെ കൊണ്ടുവരിക. ഈ രണ്ട് സൈഡിലേക്കും 10 പ്രാവശ്യം വെച്ച് ചെയ്യുക. എക്സാമ്പിളായിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നേരെ കഴുത്ത് പിടിക്കുന്നു, ഈ കഴുത്ത് ഈ സൈഡിലേക്ക് പോകുന്നു, വീണ്ടും നേരെ കൊണ്ടുവരുന്നു, കഴുത്ത് ഈ സൈഡിലേക്ക് തിരിക്കുന്നു, വീണ്ടും നേരെ കൊണ്ടുവരുന്നു. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും 10 പ്രാവശ്യം ചെയ്യുക. പിന്നീട് അടുത്തൊരു എക്സർസൈസ് എന്ന് പറയുന്നത് കഴുത്തിനെ പൂർണ്ണമായിട്ടും ഒരു സൈഡിലേക്ക് ചരിക്കുക, നേരെ കൊണ്ടുവരിക. വീണ്ടും ഇപ്പുറ സൈഡിലേക്ക് ചിരിക്കുക, നേരെ കൊണ്ടുവരിക. വീണ്ടും ഈ സൈഡിലേക്ക് ചരിക്കുക, നേരെ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ ഒരു 10 പ്രാവശ്യം വെച്ച് ഞാൻ ഈ പറഞ്ഞ എക്സർസൈസുകൾ ചെയ്തിട്ട് നിങ്ങൾ ഉറങ്ങാൻ കിടന്നു നോക്കി കുറച്ചൊക്കെ കൂർക്കം വലിയെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. നിങ്ങൾക്ക് ഈ കൂർക്കം വലി വളരെ അധികമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് സ്ലീപ്പ് അപ്നിയ പോലുള്ള അസുഖമാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സ്ലീപ്പിംഗ് ടെസ്റ്റ് നടത്തണം. ആ സ്ലീപ്പിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്രമാത്രം പ്രോബ്ലത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കാരണം കൂർക്കം വലി നമുക്ക് ഹൃദയ സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നു, നമ്മുടെ ഓർമ്മകളെ കുറയ്ക്കുന്നു, അതോടൊപ്പം തന്നെ പ്രമേഹം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നു, ബ്ലഡ് പ്രഷർ കൂട്ടുന്നു. ഇതുപോലെ വളരെ പ്രശ്നങ്ങളാണ് കൂർക്കം വലി. പക്ഷേ കൂർക്കം വലിയെ നമ്മൾ ഒരിക്കലും ലളിതമായിട്ട് കാണരുത്. നിങ്ങൾ ആ സ്ലീപ്പിംഗ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് എന്നിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രോബ്ലം കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ CPAP എന്ന് പറയുന്ന ഒരു മെഷീൻ ഉപയോഗിക്കണം. കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ CPAP machine എന്ന് പറഞ്ഞാൽ വളരെ ഒരു ചെറിയൊരു മെഷീനാണ്, ഒരു ചെറിയ മെഷീൻ. നിങ്ങൾ ഗൂഗിളിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ചെറിയൊരു മെഷീൻ. ആ മെഷീൻ നിങ്ങൾ മൂക്കിലേക്ക് അതിൻ്റെ ആ ഒരു മാസ്ക് മൂക്കിലേക്ക് വെക്കുക. അത് ചിലതിൽ കൊടുത്തിരിക്കുന്ന രണ്ടൊരു പൈപ്പ് പോലെ ആയിരിക്കുക, വളരെ മൂക്കിലേക്ക് ചേർത്ത് വെക്കുക. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറഞ്ഞു തരാം. കാരണം ഈ CPAP machine നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ഉറങ്ങി നോക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ കൂർക്കമലി നിൽക്കുന്നതായിട്ടും നിങ്ങൾക്ക് ക്ഷീണം മാറുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ക്ഷീണമൊക്കെ മാറി നല്ലൊരു ഉറക്കം കിട്ടിയിട്ട് നിങ്ങളുടെ പല അസുഖങ്ങളും കുറഞ്ഞു വരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ അസുഖങ്ങളും കുറഞ്ഞു വരുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് CPAP machine അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള കൂർക്കമലി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കണം. അത് വളരെ ഗുണപ്രദമാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ സന്തോഷമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഉറങ്ങാൻ കഴിയണം, സന്തോഷമായിട്ട് ഉണരാൻ കഴിയണം. ഇതാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല സന്തോഷകരമായ ഒരു ഉറക്കമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു നല്ല ഒരു സ്വപ്നങ്ങൾ കണ്ട് നല്ല സന്തോഷകരമായിട്ട് നല്ല സ്നേഹത്തോടു കൂടിയിട്ട് സ്നേഹം നിറയുന്നൊരു മനസ്സായിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിയട്ടെ എന്ന സ്നേഹ സമ്പൂർണമായ ആശംസകളോടെ beauty health by Shaiju Chacko.